രാജ്യദ്രോഹി പട്ടികളെ, ഇന്നീ സമരം സൂചനയാണ്, ഇന്നീ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, പൊളിച്ചു മാറ്റും, പൊളിച്ചു മാറ്റും, പൊളിച്ചു മാറ്റും, പൊളിച്ചു മാറ്റും. സമരപ്പന്തൽ പൊളിച്ചു മാറ്റും, സമരപ്പന്തൽ പൊളിച്ചു മാറ്റും. ഓർത്ത് കളിച്ചോ പാതിരിമാരെ, ഓർത്ത് കളിച്ചോ പാതിരിമാരെ, പാതിരിമാരെ സൂക്ഷിച്ചോ, പാതിരിമാരെ സൂക്ഷിച്ചോ.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വളരെയധികം വൈറലായിരുന്നു. ആ വീഡിയോ ഈ vizhinjam സമരത്തിനെതിരെ ചിലർ വലിയ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടന്നു പോകുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ പറയുന്ന വാക്കുകൾ ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന, ഈ പാവപ്പെട്ട ജനങ്ങളോടൊപ്പം നിൽക്കുന്ന തിരുവനന്തപുരം അതിരൂപതയിലെ വൈദികരെ വളരെ മ്ലേച്ഛമായ ഭാഷയിൽ അധിക്ഷേപിക്കുന്നു, രാജ്യദ്രോഹികൾ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നു. ആരാണ് ഇതിന് പിന്നിൽ? എന്താണ് ഇവരുടെ അജണ്ട?
ഞാനും ഈ വീഡിയോ ശ്രദ്ധിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഇതിന്റെ പിന്നില് ഈ പറയുന്നവരെല്ലാം വൈദികരെ കുറിച്ച് വളരെ അപമാനപരമായ രീതിയിൽ സംസാരിക്കുകയായിരുന്നു. ഇത് വൈദികരുടെ സമരമല്ല, മറിച്ച് ജീവിക്കാനുള്ള ഒരു കൂട്ടം പാവപ്പെട്ടവരുടെ സമരമാണ്. അതിന് നേതൃത്വം കൊടുക്കുവാനായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ദുരിതമുണ്ടാകുമ്പോൾ, വേദന ഉണ്ടാകുമ്പോൾ ആദ്യം ഓടി വരുന്നത് വൈദികരുടെ അടുത്താണ്, അതല്ലാതെ പാർട്ടി നേതാക്കളുടെ അടുത്തോ പാർട്ടി ഓഫീസിലോ അല്ല. ഇത് ആ ജനങ്ങളുടെ മാനസിക, ശാരീരിക, വൈകാരിക അവരുടെ ജീവിതത്തിന്റെ ആവശ്യമുള്ള ഘടകങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വെറുതെ കുർബാന മാത്രം ചൊല്ലി നിൽക്കേണ്ടവനല്ല ഒരു വൈദികൻ. അവരുടെ ജീവിതത്തിന്റെ സമഗ്ര വികസനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനായിട്ട് മുൻപന്തിയിൽ നിന്നതിന്റെ പേരിൽ മാത്രം ഈ ചീത്ത വിളിച്ചതാണ്. എല്ലാവരും കേട്ടതാണ് എത്ര നികൃഷ്ടമായ ഭാഷകളാണ് ഉപയോഗിച്ചത്. ആയിക്കോട്ടെ, അത് അവരുടെ സ്റ്റാൻഡേർഡ് അവർ വിളിച്ചു പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തികൾ ഇതിന്റെ പിന്നില് എന്താണ് അവരുടെ ഗൂഢ ലക്ഷ്യമെന്ന് മനസ്സിലാക്കാനായിട്ട് കേരളത്തിലെ എല്ലാ മക്കൾക്കും അറിയാം. അരിയാഹാരം തിന്നുന്ന മലയാളികൾക്ക് മനസ്സിലാക്കാവുന്നതാണ് അന്ന് അവിടെ ഉപയോഗിച്ച വാക്കുകളും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇത് ഒരു സമൂഹത്തെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ പോകുന്ന ഒരു മാനദണ്ഡത്തിനെതിരെ ശക്തമായ നിലപാട് നേതൃത്വം വഹിക്കുന്ന, ആത്മീയ നേതൃത്വത്തോടൊപ്പം തന്നെ ലൗകികമായിട്ടുള്ള നേതൃത്വം വഹിക്കുന്ന വൈദികർ മുൻപന്തിയിൽ വന്നപ്പോൾ ഏറ്റുവാങ്ങിയതാണ്. അച്ഛന്മാർക്ക് മേടയുണ്ട്, അച്ഛന്മാർക്ക് വീടുണ്ട്. ഞങ്ങൾക്കൊന്നും തന്നെ ഇതിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളെ ഇതുപോലെ അപമാനിക്കുന്നവരുടെയൊക്കെ കേൾക്കാൻ വേണ്ടി പറയുന്നതാണ്. ഞങ്ങൾക്ക് ആനുകൂല്യം ഈ അനുഭവിക്കുന്നത് ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളുമാണെന്നുള്ള തിരിച്ചറിവിന് അവരുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാനായിട്ട് ജനിച്ച മണ്ണിൽ ജീവിക്കുവാനും വളരുവാനും മരിക്കുവാനും അവർക്ക് അവസരം കൊടുക്കണമെന്നുള്ളതിന് വേണ്ടി മുൻപന്തിയിൽ നിന്നതുകൊണ്ട് മാത്രമാണ്. അതല്ല, ഇത് ലത്തീൻ കത്തോലിക്കയുടെ സമരമല്ല, വൈദികരുടെ സമരമല്ല, തിരുവനന്തപുരം അതിരൂപതയുടെ സമരമല്ല. നയിക്കുവാൻ എല്ലാത്തിനും, അത് പാർട്ടി ആയിക്കൊള്ളട്ടെ, സാമൂഹ്യ ഇടപെടലുകളായിക്കൊള്ളട്ടെ, എവിടെയും നയിക്കുവാനും നേതൃത്വം വഹിക്കുവാനും വേണം. ഇവിടെ ഒരു ആത്മീയ നേതാക്കൾ എന്നുള്ള രീതിയിൽ നേതൃത്വം ഞങ്ങൾ വഹിച്ചെന്ന് മാത്രമേ ഉള്ളൂ.